ഒരു ലോഞ്ചിങ് ആണ് നമ്മൾ നടത്തുന്നത്. ഇത് നൂറ് രൂപയാണ് ഇതിന്റെ ഫീ വന്നിട്ട്. അതായത് twenty percentage discount to every customer. എല്ലാ കസ്റ്റമേഴ്സിനും ട്വന്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടോട് കൂടി എല്ലാ സർവീസസും അവൈലബിൾ ആയിരിക്കും. അൽസയിലെ എല്ലാ സർവീസസും ഇരുപത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി നമുക്ക് ലഭ്യമാക്കുന്ന ഈ ഒരു പ്രീമിയം ലോയൽറ്റി കാർഡിന്റെ ലോഞ്ചിങ് സെറമണിയാണ്. Yes, thank you so much.
നമസ്കാരം, ഞാൻ സൗമ്യ മേനോൻ. ആ, ഞാനിപ്പം മണ്ണാർക്കാട് അൽസ യൂണിസെക്സ് ബ്യൂട്ടി പാർലറിൻ്റെ ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ടാണ് എത്തിയത്. അൽസയെക്കുറിച്ച് പറയാനാണെങ്കിൽ it's like my family. ഞാൻ ദുബായിലൊക്കെയുള്ള സമയത്ത് അൽസ ചേച്ചിയാണ് എന്നെ മേക്ക് ഓവർ ചെയ്യിപ്പിക്കാറ്. ലൈക്ക് എന്നെ സോഷ്യൽ മീഡിയയിൽ കണ്ടറിയാം, എൻ്റെ ഓൾമോസ്റ്റ് എല്ലാം ഷൂട്ടും ഈവൻ ഫിലിമിൻ്റെ ഷൂട്ടായാലും പോലും ചേച്ചീനെയാണ് ഞാൻ വിളിക്കാറ്. Because അത്രയും ബെസ്റ്റ് സർവീസാണ് അവർ തരിക. ഫാമിലി ആയാലും ഫ്രണ്ട്സ് ആയാലും ഒരു ഓൾമോസ്റ്റ് ടെൻ ഇയേഴ്സായിട്ട് ഞങ്ങൾ അൽസയിൽ തന്നെയാണ് പോവാറ്. സിക്സ്റ്റീൻ ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് ആണ് അൽസയിൽ ഇൻ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്. പക്ഷേ ഇപ്പോൾ മണ്ണാർക്കാട് ഫസ്റ്റ് സ്റ്റോറാണ്, കേരളയിലെ ആദ്യത്തെ സ്റ്റോറാണ് ഇത്. യൂണിസെക്സ് സലൂണാണ്. ഇവിടെ എല്ലാ സർവീസസ് ഉണ്ടും. അതിന് ഡീറ്റെയിൽ ആയിട്ട് ചേച്ചി പറഞ്ഞു തരും. ആഹ് എൻ്റെ സൈഡിൽ നിന്ന് ലൈക്ക് ഫ്രം പേഴ്സണൽ എക്സ്പീരിയൻസ്, നമുക്ക് ജനറലി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാണ്ട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എസ്പെഷ്യലി ഇത് സലൂൺ ഇൻഡസ്ട്രി ആയതുകൊണ്ട് സർവീസസ് അവൈൽ ചെയ്ത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിന് ബെസ്റ്റ് സർവീസ് ആയിരിക്കും അൽസയെന്ന്. കാരണം എവറി ഇൻഡിവിജ്വൽ സ്റ്റാഫ് ആയാലും അവരുടെ ഏഹ്, നം- എന്താ പറയുക, ഇത് ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി ആയതുകൊണ്ട് അവരുടെ സർവീസസ് ആണ് ഇമ്പോർട്ടൻറ്റ്. അവരെങ്ങനെ നമ്മൾ ടേക്ക് കെയർ ചെയ്യുമെന്നാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ആ എല്ലാം കോൺസെപ്റ്റിലും one of the best saloons എന്ന് എനിക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. മണ്ണാർക്കാടിലും ഇവിടെ അടുത്തുള്ള എല്ലാവരും വന്ന് അൽസ യൂണിസെക്സ് സലൂണിലേക്ക് വരിക. ചേച്ചി, Welcome.
Thank you so much.
ചേച്ചി ഇനി ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളത് ചേച്ചി പറ.
Thank you so much, Soumya. Actually ഞങ്ങൾ ദുബായിലാണ് നമുക്ക് സലൂൺസ് ഉള്ളത് സിക്സ്റ്റീൻ ഇയേഴ്സ് ആയിട്ട്. ഇവിടെ ആദ്യമായിട്ടാണ് കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഇതൊരു വിജയമായിരിക്കുമെന്ന് തന്നെയാണ്. അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ടീമിൻ്റെ ഒക്കെ ഒരു കോൺഫിഡൻസ് ആണത്. സോ ആൻഡ് നമ്മൾ ഇൻഷാല്ല നമ്മൾ എല്ലാ പ്ലേസിലും ഓപ്പൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് സ്ലോലി സ്ലോലി. ആൻഡ് നിങ്ങളുടെ എല്ലാവരുടെയും കോപ്പറേഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നു. Okay, thank you so much.
അതെ അതെ Alsa unisex beauty സലൂണിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് വരാൻ പറ്റിയതിൽ ഞാൻ ആക്ച്വലി ഷൂട്ടിലായിരുന്നു. പക്ഷേ ഞാനും ചേച്ചിയും തമ്മിൽ ലൈക്ക് ഓൾമോസ്റ്റ് ഒരു പത്ത് വർഷത്തിന്റെ ഒരു ബന്ധമുണ്ട്. ഞാൻ ആ, ദുബായിലുള്ളിരിക്കുന്ന സമയത്ത് ഞാനും ഫാമിലിയും എല്ലാവരും അൽസ സലൂൺ, അൽസ ആക്ച്വലി ദുബായിലുള്ള സലൂണിന്റെ സ്റ്റോറാണ് ഫസ്റ്റായിട്ട് അവർ കേരളത്തിൽ തുടങ്ങിയത്. സിക്സ്റ്റീൻ ഇയേഴ്സ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് യു എ ഇയിലുള്ളത്. അതുകൊണ്ട് വളരെ ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള സലൂണാണ്. ഞാൻ പത്ത് വർഷമായിട്ട്, ഓൾമോസ്റ്റ് ടെൻ ഇയേഴ്സ് ആയിട്ട് ഞാനും ഫാമിലിയും ഫ്രണ്ട്സ് എല്ലാവരും പോണതാണ്. അപ്പോൾ ധൈര്യമായിട്ട് സലൂണിൽ വരാം. ആ, ഒ- നല്ല സ്റ്റാഫ്, സ്റ്റാഫിൻ്റെ സർവീസ്, അവരുടെ പ- പെരുമാറ്റം, ആംബിയൻസ്, പ്രൈസസ് ആയാലും അഫോർഡബിൾ റേറ്റ്സ് ആണ്. എല്ലാം കൊണ്ടും one of the best service ആയിരിക്കും. So thank you so much ചേച്ചി ഫോർ ഇൻവൈറ്റിംഗ് മീ. വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇനിയും ഇനിയും ഒരുപാട് സ്റ്റോഴ്സ്, അൽസയുടെ ഒരുപാട് ബ്രാഞ്ചസ് കേരളയിൽ തുടങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു. ഓൾ the best wishes. ടീമിനും എല്ലാവർക്കും ഓൾ the best wishes.